ക്രിസ്തുവിൽ പ്രിയരെ, അനുതപിക്കാത്ത നഗരങ്ങളെ ശാസിക്കുന്ന യേശുവിനെ നാം സുവിശേഷത്തിൽ കണ്ടുമുട്ടുന്നു. അതിന് തൊട്ടു മുമ്പ് സ്നാപക യോഹന്നാനെ പ്രശംസിച്ച യേശു ഇപ്പോൾ ഈ നഗരങ്ങളെ ശാസിക്കുന്നു. പ്രശംസയും ശാസനയും യേശുവിൻ്റെ നാവിൽ നിന്ന് തന്നെ വരുന്നു. ഗലീലിയുടെ ശുശ്രൂഷയുടെ സമാപനത്തിലാണ് ലൂക്കാ സുവിശേഷത്തിൽ ഈ വാക്യങ്ങൾ കാണുന്നത്. എന്നാൽ ഇന്നത്തെ സുവിശേഷത്തിൽ മത്തായി പ്രശംസയുടെ സമാന്തരമായി ശാസനയെ അവതരിപ്പിച്ചിരിക്കുന്നു. താൻ ചെയ്ത ദൈവിക പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാൻ വിമുഖത കാണിച്ചതിനാൽ യേശു പ്രവാചകന്മാരുടെ മാതൃക പിഞ്ചെന്ന് അവയെ കുറ്റപ്പെടുത്തുന്നു. രക്ഷ വെറുതെ അങ്ങ് നൽകുകയല്ല ദൈവം. ദൈവം മുന്നോട്ട് വയ്ക്കുന്ന രക്ഷ നമ്മിൽ നിന്ന് അതിനനുസരിച്ചുള്ള പ്രതികരണം ആവശ്യപ്പെടുന്നു. ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ശക്തിയുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. രക്ഷ പ്രാപിക്കാൻ ദൈവവും ദൈവഛായയിലുള്ള മനുഷ്യരും സഹകരിക്കണം. യേശുവിൻ്റെ പ്രധാന പ്രവർത്തനങ്ങൾ നടന്ന സ്ഥലങ്ങളാണ് കൊറാസിൻ, ബെത്സയിദ, കഫർനാം എന്നിവ. കഫർനാം യേശുവിൻ്റെ സ്വന്തം പട്ടണം എന്നാണ് അറിയപ്പെടുന്നത്. അവിടെയുള്ള ഒരു ഭവനത്തെ കേന്ദ്രീകരിച്ചാണ് ഗലീലിയിലെ യേശുവിൻ്റെ ശുശ്രൂഷ നടന്നത്. പത്രോസിൻ്റെ ഭവനമായിരുന്നിരിക്കാം അത്. ഈ നഗരങ്ങളെ ടൈർ, സീദോൻ എന്നീ നഗരങ്ങളോടാണ് യേശു ഉപമിക്കുന്നത്. തിന്മയുടെ നഗരങ്ങൾ എന്ന കുപ്രസിദ്ധി പ്രാപിച്ച ഫിനീഷ്യൻ നഗരങ്ങളാണ് ടൈറും സീദോനും. സത്യത്തിൽ അത്രയധികം തിന്മ അവിടെ ഇല്ല എങ്കിലും കഫർനാമിന് അടുത്ത് കിടക്കുന്ന വിജാതീയ പട്ടണങ്ങളായതിനാൽ അവയെ പുച്ഛത്തോടെയാണ് യഹൂദർ വീക്ഷിച്ചിരുന്നത്. യേശുവിൻ്റെ പ്രവർത്തനങ്ങളാൽ സ്വർഗത്തോളം ഉയർത്തപ്പെട്ട കഫർനാം താഴ്ത്തപ്പെടും എന്ന് യേശുനാഥൻ പ്രഖ്യാപിക്കുന്നു. വീണ്ടും ഈ നഗരങ്ങളെ സോദോമിനോടും യേശുനാഥൻ താരതമ്യം ചെയ്യുന്നു. പ്രകൃതി വിരുദ്ധ തിന്മയുടെ ഈറ്റില്ലമായിരുന്ന സോദോമിൻ്റെ വിധിയേക്കാൾ മോശമായിരിക്കും യേശുവിൻ്റെ പ്രവർത്തനങ്ങൾ നടന്ന കഫർനാമിൻ്റെ സ്ഥിതി എന്ന് അവിടുന്ന് വ്യക്തമാക്കുന്നു. വളരെയധികം നീചവും മ്ലേച്ഛവുമായ പ്രവൃത്തി ചെയ്ത സോദോമിലെ ജനത്തെ ദൈവം തീയും ഗന്ധകവും അയച്ച് ചുട്ടുകളഞ്ഞു. ആ സ്ഥലമാണ് ഇപ്പോഴത്തെ ചാവുകടൽ.
യേശു തൻ്റെ ദൗത്യം ആരംഭിച്ചത് ഇപ്രകാരം അരുൾ ചെയ്തുകൊണ്ടാണ്: മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള പ്രഥമ വ്യവസ്ഥ മാനസാന്തരമാണ്. മനുഷ്യൻ്റെ ആന്തരിക ജീവിതത്തിൻ്റെ നവീകരണമാണ് മാനസാന്തരം കൊണ്ട് അവിടുന്ന് ഉദ്ദേശിക്കുന്നത്. ജീവിത വീക്ഷണത്തിൻ്റെയും ജീവിത മൂല്യങ്ങളുടെയും വിപ്ലവാത്മകമായ മാറ്റം, വികാരങ്ങളുടെയും വിശ്വാസങ്ങളുടെയും ആശയാഭിലാഷങ്ങളുടെയും ഒരു സമഗ്രമായ പരിവർത്തനം യേശു ആവശ്യപ്പെടുന്നു. എനിക്ക് ഞാൻ മാത്രം മതി എന്നും എനിക്ക് ദൈവം വേണ്ട എന്നും ദൈവമുണ്ടെങ്കിലും ദൈവമൊരു ശല്യക്കാരനാണ് എന്ന് കരുതുന്നവർക്കും മാനസാന്തരം സാധ്യമല്ല. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഈ ഒരു കാര്യമാണ്, നമ്മുടെ പരിപൂർണമായ പരിവർത്തനം.